ലിറ്റിൽ സയന്റിസ്റ്റ് സമ്മർ ക്യാമ്പ് ഇൻസ്പയർ ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ചെങ്ങന്നൂർ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രത്തെ അടുത്തറിയാനും പരീക്ഷണ നിരീക്ഷണങ്ങളുടെ സഹായത്തോടെ ശാസ്ത്ര പഠനം രസകരമാക്കുവാനും ലക്ഷ്യമിട്ട് ചെങ്ങന്നൂർ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെയും സമഭാവന ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മർ ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച ചെങ്ങന്നൂർ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
അപ്പം ഞങ്ങളുടെ സമഭാവന ഗ്രന്ഥശാലയുടെയും പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെയും കാഴ്ചപ്പാടിൽ നമ്മൾ കുട്ടികളെ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു തടയുന്നതിനേക്കാൾ നല്ലത് ഇന്നത് നീ ചെയ്യ്, ഇതാണ് നല്ല പാതയെന്ന് കാണിച്ചു കൊടുക്കുക. നമ്മൾ മോശം പാത, ഇത് മോശം പാതയാണ്, ഇതിലൂടെ നീ സഞ്ചരിച്ചാൽ നിനക്ക് ആ കുഴപ്പമുണ്ടാവും, ഈ കുഴപ്പമുണ്ടാവും എന്ന് പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തിയാൽ കുട്ടികൾക്കൊരു ടെൻഡൻസി ഉണ്ടാവും, എന്നാ ഒന്ന് പോയി നോക്കിക്കളയാം. പക്ഷെ അതിന് പകരം നമ്മൾ ആ ഭാഗം മിണ്ടാതെ നമ്മൾ കുട്ടികൾക്ക് താല്പര്യമുള്ള മേഖലകൾ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു അതിന് ഏറ്റവും നല്ല മാർഗം ശാസ്ത്രത്തിലോട്ട് കുട്ടികളെ ആഴത്തിൽ കണ്ടെത്താനായിട്ട് കുട്ടികളെ പ്രേരിപ്പിക്കുക.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ എഞ്ചിനീയറിംഗ്, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ഗണിതശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകളും ചർച്ചയും ഉണ്ടായിരിക്കും. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ വിദ്യാർത്ഥികളിൽ താൽപര്യം ഉണർത്തുന്ന രീതിയിൽ സംവദിക്കാൻ കഴിവുള്ള പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരും പ്രൊഫസർമാരും ക്ലാസുകൾ നയിക്കും. Professor Sabu Thomas, principal scientist doctor Jubi John, professor Varghese C Joshua, professor K C Prakash, professor Vinoy Thomas, Jayakrishnan, Theresia Elias, Princy Paulose, doctor Anu P S, doctor Premshankar തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. L E D bulb, solar table lamp, mini incubator എന്നിവ നിർമ്മിക്കുന്നതിനുള്ള പരിശീലനവും കിറ്റുകളും ലഭ്യമാക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് എന്നിവയിലുള്ള അറിവും കുട്ടികൾക്ക് ലഭിക്കും. പഠനവും പരീക്ഷണങ്ങളും ആസ്വദിച്ച് സ്വയം വിജ്ഞാന നിർമ്മാണം നടത്താൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം. ക്ലാസ് രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ആയിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനുള്ള ഫീസ് അഞ്ഞൂറ് രൂപയാണ്. News bureau, Chengannur.